ഷിരൂരിൽ മരിച്ച അർജുന് വിട നൽകി ജന്മനാട്. മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. സഹോദരൻ അഭിജിത്ത് ചിതയ്ക്ക് തീ കൊളുത്തി. മന്ത്രിമാരും ജനപ്രതിനിധികളുമടക്കം ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. വിവരങ്ങൾ റിയാസ് KMR നൽകുന്നു. റിയാസ്.
MS അർജുന്റെ മൃതദേഹം സംസ്കരിച്ചിരിക്കുകയാണ്. വീടിനോട് ചേർന്ന് തന്നെ അർജുന്റെ മുറിയോട് ചേർന്ന് അർജുൻ സാധാരണയായി കിടക്കാറുള്ള മുറിയുടെ വലതുവശത്തായാണ് അർജുന് ചിതയൊരുക്കിയത്. അർജുന്റെ ഇളയ സഹോദരൻ അഭിജിത്താണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. മന്ത്രിമാരായ KB Ganesh Kumar, AK Saseendran ഉൾപ്പെടെ മറ്റ് ജനപ്രതിനിധികൾ, MP-മാരായ ഷാഫി പറമ്പിൽ, MK Raghavan തുടങ്ങിയവർ ഉൾപ്പെടെയും MLA-മാരുമെല്ലാം തന്നെ അർജുന്റെ മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. വലിയൊരു ജനസഞ്ചയമാണ് അർജുന് അന്തിമോപചാരം അർപ്പിക്കാനായി ഇവിടെ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തിയിരുന്നത്.
റിയാസ്, അത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണാവുന്ന രീതിയിലാണ് സംസാരം തുടരേണ്ടത്.
രാവിലെ 6 മണി.
ഓക്കെ, തുടർന്നുകൊള്ളൂ.
എന്തായാലും ഇപ്പോൾ പ്രധാനമായും അർജുന്റെ ഭൗതികദേഹം ഇന്നലെയാണ് അവിടെ കാർവാറിലെ ആശുപത്രിയിൽ നിന്നും പുറപ്പെട്ടത്. അത് ആംബുലൻസിൽ, കർണാടകയുടെ ആംബുലൻസിൽ നേരെ കേരള അതിർത്തിയിൽ വെച്ച് കേരള പോലീസ് അത് ഏറ്റുവാങ്ങുന്നു. പിന്നീട് ജില്ലാ അതിർത്തി, കോഴിക്കോടിന്റെ ജില്ലാ അതിർത്തിയായ വടകര അഴിയൂരിൽ വെച്ച് വനമന്ത്രി AK ശശീന്ദ്രനാണ് ആ ഭൗതികദേഹം ഏറ്റുവാങ്ങുന്നത്. അത് പൂളാടിക്കുന്നിലെത്തുമ്പോഴേക്കും അർജുന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ലോറി ഡ്രൈവർമാർ അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. അതിനുശേഷം പാറപ്പടി റോഡ് വഴി കണ്ണാടിക്കൽ ടൗണിലേക്ക് എത്തിച്ചു. അവിടെ വലിയൊരു ജനക്കൂട്ടം തന്നെ അർജുനെ ഒരു നോക്ക് കാണാനായി കാത്തിരുന്നു. ആയിരത്തിലേറെ ആളുകൾ അവിടെ തടിച്ചുകൂടിയിരുന്നു. അതിൽ ജനപ്രതിനിധികളായ ആളുകൾ ഉൾപ്പെടെ സാധാരണക്കാർ ഉൾപ്പെടെ അതിൽ ഉണ്ടായിരുന്നു. അവരുടെ മുന്നിലൂടെയാണ് ആ വിലാപയാത്ര കടന്നു വന്നത്. കണ്ണാടിക്കലിൽ നിന്നും മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ വിലാപയാത്രയായാണ് വീട്ടിലേക്ക് ആ ഭൗതികദേഹം കൊണ്ടുവന്നത്. ആ വിലാപയാത്രയിൽ കാർവാർ MLA Satish Krishna Sail, ഒപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള MLA-മാരായ AKM Ashraf, T Siddique, Thottathil Raveendran, KK Rama, Linto Joseph, Sachin Dev തുടങ്ങിയ നിരവധി പേർ അതിൽ അണിനിരന്നു. കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അടക്കമുള്ളവർ അതിൽ അണിനിരന്നിരുന്നു. പിന്നീട് വീട്ടിലേക്ക് എത്തിച്ചു. വീട്ടിനകത്ത് ആദ്യം ബന്ധുക്കൾക്ക് ഈ മൃതദേഹം കാണാനുള്ള ഒരു സംവിധാനം ഒരുക്കി. അവിടെയാണ് പ്രാർത്ഥനാ ചടങ്ങുകളും മറ്റ് ചടങ്ങുകളുമൊക്കെ തുടക്കത്തിൽ നടന്നിരുന്നത്. അവിടെ അർജുന്റെ അച്ഛൻ പ്രേമനും അമ്മ ഷീലയും അർജുന്റെ മൂത്ത സഹോദരി അഞ്ജുവും മറ്റ് ഇളയ സഹോദരങ്ങളായ അഭിരാമിയും അഭിജിത്തും ഒപ്പം അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയും അർജുന്റെ മകൻ, 2.5 വയസ്സുള്ള മകൻ നയൻ കൃഷ്ണയും അടക്കം അതിൽ ആ ഒരു മൃതദേഹം അവസാനമായി ഒരു നോക്ക് കണ്ട് ഭാര്യ കൃഷ്ണപ്രിയയും മകനും അന്ത്യചുംബനം നൽകി. അതിനുശേഷമാണ് വീടിന് പുറത്തേക്കെടുത്തത്. വീടിന് പുറത്തേക്ക് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ പൊതുദർശനം നടന്നു. നേരത്തെ 1 മണിക്കൂറായിരുന്നു പൊതുദർശനം കരുതിയിരുന്നെങ്കിൽ 2 മണിക്കൂറോളം നേരം പൊതുദർശനം നീളുന്ന രീതിയിലേക്ക് വലിയ ജനക്കൂട്ടമാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കർണാടകയിൽ നിന്നുൾപ്പെടെ ആളുകൾ എത്തിയെന്നുള്ളതാണ്. നേരത്തെ ഈ അർജുനെ കാണാതായത് മുതൽ ഷിരൂരിൽ ഗംഗാവാലിപ്പുഴയിൽ അതിന്റെ ഓളങ്ങളിൽ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തിയ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ അടക്കമുള്ള ആളുകൾ, നിരന്തരം അവിടെയുണ്ടായിരുന്ന ലോറി ഉടമ മനാഫ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അവരുൾപ്പെടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളും ഇതിന് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തി. തുടർന്ന് ആണ് ഈ വീടിനോട് ചേർന്നുള്ള അർജുന്റെ മുറിയുടെ വലതുവശത്ത് ഒരുക്കിയ ചിതയിലേക്ക് അർജുന്റെ മൃതദേഹം എടുത്തത്. അവിടെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. അർജുന്റെ 2.5 വയസ്സുള്ള മകൻ അയാൻ കൃഷ്ണ ഉൾപ്പെടെ ആ പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കാളിയായി. ഒടുവിൽ അർജുന്റെ ഇളയ സഹോദരൻ അഭിജിത്താണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. അങ്ങനെ ആ അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി അർജുൻ ജ്വലിക്കുന്ന ഓർമ്മയായി തീർന്നു. MS
Joseph Augustine കൂടി റിയാസിന്റെ അരികിൽ നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജോസഫ് അഗസ്റ്റിൻ, ഈ റിപ്പോർട്ടിനോട് ചേർത്ത് വെച്ച് അവിടെ നിന്ന് പറയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉചിതമായ യാത്രയയപ്പാണ് കർണാടക സർക്കാരും കേരള സർക്കാരും അർജുന് നൽകിയതെന്ന് ഈ ദൗത്യം പൂർണ്ണമാക്കി ഈ അർജുൻ്റെ മൃതദേഹം ഇവിടെ വീട്ടിലെത്തിച്ചപ്പോൾ തീർത്തും പറയാൻ സാധിക്കും. കാരണം ഈ സമാനതകളില്ലാത്ത ദൗത്യമാണ് ഇരു സർക്കാരും ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടവരും നടത്തി വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അർഹിച്ച യാത്രയയപ്പ്, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ അർഹിച്ച യാത്രയയപ്പ്, ഉചിതമായ യാത്രയയപ്പ് അർജുന് നൽകി. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നേരിട്ടൊരു പുഞ്ചിരി കൊണ്ടോ പോലും പരിചയമില്ലാത്ത ആളുകൾ പോലും അർജുനെ യാത്രയാക്കാൻ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ് വികാര നിർഭരമായ കാര്യം. ഈ മനസ്സുകൊണ്ട് ഏറെ പേർ ഇവിടെ സന്നിഹിതരായിരുന്നു. അങ്കോളയിൽ നിന്നും ആ ഗംഗാവാലി പുഴയുടെ വില്ലേജുകളിൽ നിന്നും യാത്ര പറയുമ്പോൾ പലരും പറഞ്ഞു, ഞങ്ങളുടെ സാമീപ്യം അവിടെ ഇല്ലെങ്കിലും ഇത്തരത്തിൽ ഞങ്ങളുടെ മനസ്സ് അവിടെയുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനകൾ എന്നുമുണ്ട്, അർജുനും അർജുൻ്റെ കുടുംബത്തോടൊപ്പം ആ പ്രാർത്ഥനകളും ഉണ്ട് എന്ന് പറഞ്ഞു. ആ പ്രാർത്ഥനകൾ ലഭിച്ചു എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. എന്തായാലും വികാര നിർഭരമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. 72 ദിവസം നീണ്ടുനിന്ന ആ ദൗത്യം, സമാനതകളില്ലാത്ത ദൗത്യം. ഈ 72 ദിവസം പലരും ചോദിച്ച ചോദ്യം, അർജുൻ എവിടെ എന്ന ചോദ്യം.
മാധ്യമപ്രവർത്തകരോടക്കം ചോദിക്കുന്നൊരു ചോദ്യമായിരുന്നു, അർജുൻ എവിടെ, നിങ്ങൾ കഥകൾ മെനയുകയാണ്. പക്ഷേ കൃത്യമായി നിലകൊണ്ടു. ഭരണ സംവിധാനങ്ങളെ ഏകോപിപ്പിക്കുന്നതിലടക്കം മാധ്യമങ്ങൾ നിലകൊണ്ട് പ്രവർത്തിച്ചു. അതിൻ്റെ എല്ലാം ഫലമുണ്ടായിരിക്കുന്നു. അർജുനെ കണ്ടെത്താനും അർജുനെ തിരികെ അർജുൻ്റെ വീട്ടിലെത്തിക്കാനും സാധിച്ചു. അർജുന് പ്രിയപ്പെട്ടതെല്ലാം അർജുൻ ഈ വീട്ടിലെത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധാവഹമായ കാര്യം. കാരണം ആ ക്യാബിനുള്ളിൽ നിന്ന് കണ്ടെത്തിയ ആ സമ്മാനങ്ങൾ, അർജുൻ്റെ രേഖകളെല്ലാം തന്നെ ഈ കുടുംബത്തിന് ഏറെ പ്രിയതായിരുന്നു. 72 ദിവസം ഇത്തരത്തിൽ പുഴയിൽ, ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലായിരുന്നുവെങ്കിലും ആവശ്യമായതെല്ലാം സമ്മാനിച്ചാണ് അർജുൻ യാത്രയാകുന്നത്. സമാനതകളില്ലാത്ത ദൗത്യത്തിൽ ഉചിതമായിട്ടുള്ള ഒരു യാത്ര.
വൈകിട്ട് ഒരു അനുശോചന യോഗം നടക്കുന്നുണ്ടല്ലോ, അതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
അനുശോചന യോഗത്തിൽ പ്രധാനമായും ജനപ്രതിനിധികളും ഈ ദൗത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരും നാട്ടുകാരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളുമാണ് പങ്കെടുക്കുന്നത്. 5 മണിയോടുകൂടി തന്നെ ഈ താൽക്കാലികം തയ്യാറാക്കിയ പന്തലിൽ ഇത്തരത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ 72 ദിവസം നീണ്ടുനിന്ന ദൗത്യം അത് കുറേ ആളുകളുടെ കഷ്ടപ്പാടിൻ്റെ ഫലം കൂടിയാണ്. മാത്രവുമല്ല, അർജുന് വേണ്ടി നടത്തിയത് ധീരോചിതമായ പോരാട്ടമാണ്. അതിൽ എല്ലാവർക്കും പങ്കുണ്ട്. അർജുൻ എന്ന വ്യക്തിയെ കൂടുതലായി അറിയുവാനും കൂടുതലായി മനസ്സിലാക്കുവാനും ഈ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ എല്ലാം അനുസ്മരിക്കുവാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു അനുസ്മരണ സമ്മേളനം വിളിച്ചു ചേർന്നിട്ടുള്ളത്. ഈ വീടിന് സമീപത്തായി തന്നെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പന്തലിൽ ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കും. വൈകിട്ട് 5 മണിയോടെ കൂടിയാണ് ഈ സമ്മേളനം സംഘടിപ്പിക്കുക.
ശരി.